താഴെ ആ പറ.
മുകളിലോ.
അവിടെ ഷീറ്റ്.
ഹായ്, ഞങ്ങൾ ഷാനസിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഡോക്ടർ കാണിക്കുന്നതിന് മുന്നേ ഡോക്ടർ എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞിന്. പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഷാജീസിലാണ് വന്നത്. എക്സ്റേ സ്കാനിങ് അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഷാജീസിലാണ് വരാറ്. അതുപോലെ അശ്വിനിയിൽ പോവാറുമുണ്ട് കേട്ടോ. ഷാജീസ് എന്ന് പറയുമ്പം ബേബി ഹോസ്പിറ്റലിൻ്റെയും അതുപോലെ കണ്ണിൻ്റെ കോൺട്രസ്റ്റ് ഹോസ്പിറ്റലില്ലേ അതിൻ്റെയും സെൻട്രലായിട്ടാണ് കേട്ടോ ഷാജീസ് വരുന്നത്. അങ്ങനെ ഷാജീസിലേക്ക് പോയിട്ട് അവിടുന്ന് പല്ലിൻ്റെ എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അങ്ങനെ നമ്മൾ എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാൻ മുന്നേ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു എങ്ങനെ എക്സ്റേ എടുത്താൽ പെട്ടെന്ന് കിട്ടൂലേന്ന്. കാരണം 4 മണിക്ക് ശേഷം ഡോക്ടർക്ക് ബുക്ക് ചെയ്തത്. അപ്പോൾ കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളിവിടെ വന്നിട്ട് എക്സ്റേ എടുക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇവിടെ ഫ്രണ്ടിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞ് നേരെ അതിൻ്റെ ഒരു സൈഡിലായിട്ടുണ്ട് എക്സ്റേ ഇങ്ങനെ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം അവിടെ പോയിട്ട് എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിവിടുന്ന് തിരിച്ച് അവിടെ പോവാണ്. പല്ലിൻ്റെ എക്സ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ദാ ഇവിടെയാണ് കേട്ടോ എടുക്കുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടുന്ന് ഇവിടെ നമ്മൾ എന്താ പറയുക ബില്ല് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് എടുക്കണം. ഇതിൻ്റെ മുകളിലാണ് എക്സ്റേ എടുക്കുന്നത്. അങ്ങനെ അതൊക്കെ ബില്ലൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ പോയിട്ട് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ ഇങ്ങനെ ചെയറുണ്ട് കേട്ടോ. അങ്ങനെ കുഷ്യനുള്ള ചെയറുണ്ടല്ലോ, അങ്ങനെ ഒരു വെറൈറ്റി ചെയറാണ്. അപ്പോൾ അത് കണ്ടപ്പം ഷൻസ് അങ്ങനെ ഇരുന്ന് അതിലിരുന്ന് നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് എത്ര 750 പല്ലിൻ്റെ എക്സ്റേക്ക് വരുന്നത്. ഫുൾ എക്സ്റേ ആണ് കേട്ടോ പറഞ്ഞത്. ഡോക്ടർ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഫുൾ എക്സ്റേ എടുത്ത് വരണമെന്ന്. ഇതിൻ്റെ മുന്നേ ഞാൻ ഉമ്മൻ്റെ പല്ല് ഡോക്ടർ കാണിക്കാൻ വേണ്ടി പോയ ടൈമിൽ ഞാൻ ഇവൻ്റെ പല്ല് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത്. അപ്പം എന്നോട് പറഞ്ഞ് ഫുൾ എക്സ്റേ എടുത്തിട്ട് വരണം, അത് പല്ല് മിസ്സിങ് ആണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എക്സ്റേ എടുത്ത് വരാൻ പറഞ്ഞത്. അപ്പം ഇനിയിപ്പം നമ്മൾ എക്സ്റേ എടുത്തിട്ടൊക്കെ പോവാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിനി, പല്ല് മിസ്സിങ് ആയാൽ എന്ത് ചെയ്യും എന്ന ഇതിൽ കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലങ്ങനെ പോവാണ്. അപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് അവനെ മാത്രം ഉള്ളിലേക്ക് കയറ്റിയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ പുറത്ത് നിന്നിട്ടോ. അങ്ങനെ ചെരുപ്പ് അഴിച്ചിട്ട് അവനുള്ളിലേക്ക് പോയി. ഇതൊക്കെ ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ തോന്നുന്നത്. എനിക്കില്ലേ അവന് ഈ പല്ല് ഇങ്ങനെ പല്ല് മിസ്സായതാണോ എന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷൻ നല്ലോണം ഉണ്ട്. ഇത് ഇവിടുത്തെ ഫുൾ ബോഡി ചെക്കപ്പ്, അതുപോലെ പ്രീമിയം ഹെൽത്ത് ചെക്കപ്പാണ് കേട്ടോ. ഫുൾ ബോഡി ചെക്കപ്പിന് 499 ഉള്ളൂ. പിന്നെ അതുപോലെ പ്രീമിയം ഹെൽത്ത് ചെക്കപ്പിന് 999. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്.
അങ്ങനെ അവന് എക്സ്റേ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നല്ല ടെൻഷൻ ഉണ്ടായിനി ഒറ്റയ്ക്ക് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ. ഞാനും ആരും പോയിട്ടില്ലല്ലോ, അപ്പം ആ ഒരു ടെൻഷൻ ഉണ്ടായിനി. അപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു നല്ല ടെൻഷനുള്ള ആളാണെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ് സാരില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോയ ആളല്ല തിരിച്ചു വരുന്നത്, നല്ല ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ പല്ലൊക്കെ ഉണ്ടുമ്മ, പല്ലൊക്കെ ഉണ്ടുമ്മ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സിസ്റ്റർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. എന്നാലും അത് എനിക്ക് ഡോക്ടർ കാണുന്നത് വരെ എനിക്കൊരു ടെൻഷൻ തന്നെയാണ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ അല്ല പല്ല് മിസ്സായതാണോ എന്ന് അറിയില്ലല്ലോ, അതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു രണ്ട് പല്ല് മിസ്സിങ് ആണോ എന്ന് അറിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഡോക്ടർ കാണുന്നത് വരെ ഒരു ടെൻഷനാണ്. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ കാണാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ പുതിയ സ്റ്റാൻഡിലെത്തിട്ടോ. ഇവിടുന്ന് നമ്മൾ നടക്കാവ് ബസ് കിട്ടും. നടക്കാവിലാണ് ഡോക്ടർ വീട്, ഡോക്ടർ വീട്ടിലാണ് പോകുന്നത്. ഞാൻ അങ്ങനെ ബസ് കയറി നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ അതിൻ്റെ ഇതിൽ പിക്ചർ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. അത് ഇതെങ്ങനെയാണ്, ഇതിലാണ് ഇന്നെ എക്സ്റേ എടുത്തത് എന്നൊക്കെ പറയുന്നതാണ്. ജസ്റ്റ് അതൊക്കെ എനിക്കിങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ അതാ മാനാഞ്ചിറ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നടക്കാവിലേക്ക് പോവാണ്. അങ്ങനെ നമ്മളിതാ പാരഗൺ ഹോട്ടലില്ലേ, പാരഗൺ റെസ്റ്റോറൻറ്റ് അവിടെ എത്തിയിട്ടുണ്ട്. എനിക്ക് റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണിനേക്കാൾ ഇഷ്ടം പാരഗണിലെ ബിരിയാണിയാണ് കേട്ടോ. ഫസ്റ്റ് മാർക്ക് ഞാൻ പാരഗണിൽ കൊടുക്കും, സെക്കൻഡ് റഹ്മത്തിൽ കൊടുക്കുള്ളൂ. ബിരിയാണി ടേസ്റ്റ് ചെയ്തിട്ടുള്ള വ്യത്യാസം നല്ലോണം അറിയാം. അങ്ങനെ ഞങ്ങളിതിവിടെ എത്തി, നടക്കാവ് എത്തി. മറ്റേ എന്താ പറയുക, ബൈക്കിൻ്റെ ഒക്കെ ഒരു ഷോറൂമുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ ഡോക്ടർ വീട്ടിലേക്കുള്ള റോഡ് വരുന്നത്. അങ്ങനെ ഇങ്ങനെ പോവാണ്. ഇപ്പം നമ്മളിവിടെ എത്തിയ ടൈം തന്നെ 4:45 5 മണി ആവാനായിട്ടുണ്ട്. രാവിലെ വിളിച്ച് ഡോക്ടർക്ക് ബുക്കൊക്കെ ചെയ്തതാണ്, കാരണം ഡോക്ടർ ഉണ്ടോയെന്നില്ല അറിയില്ലല്ലോന്ന്. അപ്പം രാവിലെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു, അവൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിന്. ഇത് ബേബി ഹോസ്പിറ്റലിലെ ശശിധരൻ ഡോക്ടർ വീടാണ് കേട്ടോ. ഞാൻ ഷാൻസിന് കാണിക്കുന്ന ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടർ വീടാണ്. ഇത് കഴിഞ്ഞിട്ടാണ് മനോജ് ഡോക്ടർ വീട്. അപ്പോൾ ഇവിടെ ഡോക്ടർ നോക്കിയതിന് ശേഷമാണ് കേട്ടോ അവിടെ ഹോസ്പിറ്റലിലേക്ക് വരാറ്, ബേബിയിലേക്ക് വരാറ്. ഇവിടെ രാവിലെ നോക്കിയതിന് ശേഷമാണ് അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് വരാറ്. ഞങ്ങളിതുവരെ വീട്ടിൽ വന്നിട്ട് കാണിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ തന്നെ പോവാറ്. അപ്പോൾ മനോജ് ഡോക്ടർ എന്ന് പറയുമ്പം ഞാൻ ഉമ്മൻ്റെ പല്ല് ഇവിടെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യലും പറിക്കലൊക്കെ. സർജൻ ഡോക്ടറാണ്, കോളേജിലെ ഡോക്ടറാണ്. അപ്പോൾ കോളേജിൽ ഒക്കെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഡോക്ടർ ഇവിടെ വരാറ്. ഇത് ഡോക്ടർ വീടാണ്, വീടും ക്ലിനിക്കും ഇങ്ങനെ അടുത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല. നാലഞ്ച് ആൾക്കാർ ചെരുപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ രാവിലെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞതിന് അപ്പോൾ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല ഡോക്ടർ. ഇനി വരുന്നവരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം. ഇതാകുമ്പോൾ എന്താണ് സർജൻ ഡോക്ടറാണ്. ഞാൻ ഉമ്മൻ്റെ പല്ല് കാണിച്ച ടൈമിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഉമ്മൻ്റെ പല്ലൊന്ന് കാണിച്ചു കൊടുത്തിന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട് ഫുള്ള് നമ്മൾ എക്സ്റേ എടുക്കണം, പല്ലിൻ്റെ ഫുൾ എക്സ്റേ എടുത്തിട്ട് ഇന്നെ വന്ന് കാണിക്കണം എന്ന് പറഞ്ഞ്, എന്നാലേ പറയാൻ പറ്റുള്ളൂ പറഞ്ഞിന്. അങ്ങനെ ഡോക്ടർ വന്ന് ഞങ്ങൾ എക്സ്റേ ഒക്കെ കാണിച്ചു കൊടുത്ത് അപ്പോൾ എക്സ്റേ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞ് എനിക്ക് എൻ്റെ ശ്വാസം നേരെ വീണ് ഇപ്പോഴാണ്. കാരണം പല്ല് മിസ്സിങ് ആണെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള സ്റ്റെപ്പ് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞ് പല്ല് മിസ്സിങ് അല്ല, പല്ല് അവിടെ ഉണ്ട്, നമ്മൾ ജസ്റ്റ് നമുക്ക് ഒന്ന് ഇതാക്കി കൊടുക്കണം, ഒന്ന് കീറി കൊടുക്കണം താഴത്തോട്ട് വരാൻ വേണ്ടിയിട്ട്, പല്ല് മിസ്സിങ് അല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ചൊരു സമാധാനം വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പല്ല് മിസ്സിങ് ഒന്നല്ല, ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കീറി കൊടുക്കാൻ, പിന്നെ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്പർ വാങ്ങിച്ചാണ്. അപ്പോൾ ഡോക്ടർ ആ ഒരു ഗ്യാപ്പിലേ വിളിക്കുള്ളൂ. ഡോക്ടർ ഭയങ്കര തിരക്കുള്ള ഡോക്ടറാണ് കേട്ടോ, സർജൻ ഡോക്ടറല്ലേ. അപ്പോൾ ഭയങ്കര റിസ്ക്കുള്ള പല്ലൊക്കെ എടുക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഉമ്മ ഡയബറ്റിക് ഇങ്ങനെ ഷുഗറിനൊക്കെ മരുന്ന് കുടിക്കുന്നതിനെ കൊണ്ട് ഉമ്മ ഇവിടെ വന്നിട്ടാണ് പല്ല് പറിക്കാറ്, സ്റ്റിച്ച് ഇടാറൊക്കെ. ഇതുവരെ ഒരു എന്താ പറയുക ഒരു നെഗറ്റീവായിട്ടുള്ള ഒരിതൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അവൻ്റെ പല്ല് ഡോക്ടറെ തന്നെ കാണിച്ചത്. മക്കളെ പല്ലല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്താണ് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ ബ്ലഡ് നിൽക്കാതെ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമെന്ന് വിചാരിച്ചിട്ടാണ് ഡോക്ടറെ കാണിച്ചത്. ഇവിടെ നമ്മൾ ഡോക്ടറെ കാണിച്ച് പോകുന്ന സമയത്താണ് റോട്ടിലൊക്കെ ഇങ്ങനെ ഈ ചിപ്സ് ഉണ്ടല്ലോ, നമ്മൾ ലൈവായിട്ട് ചിപ്സ് ഉണ്ടാക്കുന്ന ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ഒരു ഏരിയ ആണ് കേട്ടോ ഇവിടെ നടക്കാവ് ഈ ഭാഗത്തൊക്കെ. അങ്ങനെ അവിടെ ചിപ്സ് ഉണ്ടാക്കുന്ന ഒരിതാണ്. അങ്ങനെ ബിസ്മിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമുക്ക് ബസ് കിട്ടുള്ളൂ. അപ്പോൾ അവിടേക്ക് വന്നതാണ്. ഇവിടെ ഉണ്ട് കേട്ടോ ചിപ്സ് ഉണ്ടാക്കുന്ന, ബിസ്മീൻ്റെ തൊട്ടടുത്ത് തന്നെ ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു ഷോപ്പ് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബിസ്മിയിൽ ഓഫർ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ഓഫറുള്ളത് എവിടാണോ അവിടെ എത്തും. അങ്ങനെ ജസ്റ്റ് ഇപ്പം തന്നെ ടൈം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി. പിന്നെ ബസ് കിട്ടാനൊക്കെ ലേറ്റാവും, കാരണം അത്രയും രാത്രിയൊക്കെ ആയില്ലേ. അപ്പോൾ നേരം വൈകിയതുകൊണ്ട് ബസ് കിട്ടാൻ ലേറ്റാവുമെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വേഗം പോവാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഓഫറും കാര്യങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓഫറിൽ വാങ്ങിക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഇവിടുത്തെ ബിസ്മി എന്ന് പറയുമ്പോൾ മറ്റേ അല്ല ഇവിടെ തൊണ്ടയാട് ബിസ്മിനേക്കാളും വലിയ വലിയ ബിസ്മിയാണ് കേട്ടോ. അവിടെ ഹൈപ്പർ മാർക്കറ്റും ഉണ്ട്, ഇലക്ട്രോണിക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് ഇലക്ട്രോണിക് ഐറ്റംസ് വരുന്നത് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഓഫറുള്ള ഐറ്റംസ് ഉണ്ട്, ഓഫർ ഇല്ലാത്ത ഐറ്റംസും ഉണ്ട്. ബിസ്മിയിൽ വലിയ ഓഫറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുമില്ല. ഈ ആട്ടപ്പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ ഈ പായസത്തിൻ്റെ കിറ്റ് അങ്ങനത്തേനൊക്കെ 50% ഓഫർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ലുലുവിൽ നമ്മൾ പായസത്തിൻ്റെ ആ ഒരു ഇത് വാങ്ങിച്ച പോരല്ല, അതിനേക്കാളും റേറ്റ് കൂടുതലാണ്. പിന്നെ ഇത് ബാഗിൻ്റെ ഒരു സ്റ്റോറാണ് കേട്ടോ. അത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇവിടെ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊന്നും അങ്ങനെ ഒരു ബാഗിൻ്റെ ഒരു ഇതില്ലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം തുടങ്ങിയതാണെന്ന് തോന്നുന്നു.
അവിടെ ഇങ്ങനെ സ്റ്റോറ്. അങ്ങനെ ഷാനൂസ് എക്സ്റേ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്. കാരണം ഇനിയിപ്പോൾ അടുത്ത ടൈമിൽ പോകുമ്പോൾ നമ്മൾ എക്സ്റേ കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇനിയിപ്പോൾ കയ്യിൽ നിന്ന് ഇങ്ങനെ മടങ്ങി മടങ്ങി കളിച്ചിട്ട് അത് എക്സ്റേ കാണാത്ത രീതിയിലാവും. പിന്നെ പ്രിങ്കിൾസിന് എത്രയാണെന്നോ വരുന്നത്? 110. നമ്മൾ ലുലു മോളിൽ നിന്ന് വാങ്ങിച്ചത് അല്ല, ലുലു മോളിൽ നിന്ന് വാങ്ങിച്ചതല്ല, ലുലു മോളിൽ അന്ന് പോയപ്പം 70ഓ 80ഓ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ പ്രിങ്കിൾസിന് റേറ്റ് വരുന്നത്. ഇവിടെ 110 വരുന്നത്. ഇത് സ്നാക്സിനൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുപോലെ ചെറിയ ബോക്സും അതിൽ ബോട്ടിലും വരുന്നതാണ് കേട്ടോ. ഇത് ബാഗിൻ്റെ ബുക്കിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. ബാഗിനൊക്കെ അപാര റേറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഷാനൂസിന് വാങ്ങിച്ചതായിരുന്നു, 119-ന് വാങ്ങിച്ചതായിരുന്നു. 149 റേറ്റ്. പക്ഷേ ഇവിടെ എത്ര റേറ്റ് എനിക്കറിയില്ല. ഇതിമേലുള്ള റേറ്റ് 149 ആണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഓയിലിൻ്റെ പാക്കറ്റ് വാങ്ങിച്ചു. ഓയിലിന് വരുന്നത് 112 കേട്ടോ. 1 ലിറ്റർ സൺഫ്ലവർ ഓയിൽ വരുന്നത് 112 ആണ്. ഓയിലിൻ്റെ വെളിച്ചെണ്ണൻ്റെ 2 പാക്കറ്റ് വാങ്ങിച്ച് ലിറ്ററിൻ്റെ. അങ്ങനെയൊക്കെ അത് വാങ്ങിച്ച്. പിന്നെ അതുപോലെ സാമ്പാർ പൊടി ഉണ്ടല്ലോ, സാമ്പാർ പൊടി, അതുപോലെ ഈ കായത്തിൻ്റെ പൗഡറും കായവും വാങ്ങിക്കാമെന്ന് കരുതി സാമ്പാർ വെക്കാനും. ഞാനൊരു സാമ്പാർ കൊതിച്ചിയാണ്. എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിത് സാമ്പാർ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഞങ്ങൾ വാങ്ങിക്കലേ ഇല്ല, ഞങ്ങൾ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടി വാങ്ങിക്കല്. പക്ഷേ ഇത് കിച്ചൺ ട്രഷറാണ്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിച്ച്. പിന്നെ പൗഡറും മറ്റേ കായത്തിൻ്റെ ഇത് പാക്കറ്റും വാങ്ങിച്ചിട്ടോ. പിന്നെ ഇത് ഷാനൂസ് എടുത്തു തുടങ്ങുന്നതാണ്. 49 രൂപയാണ് കേട്ടോ ഈ ഒരു കാറിന് വരുന്നത്. അങ്ങനെ 2 കാറ് വാങ്ങിച്ച് ഷാനൂസിനും അല്ലൂസിനും. പിന്നെ അതുപോലെ ഇവിടെ ദാ ബാസ്ക്കറ്റ് വരുന്നുണ്ട്, ലോണ്ട്രി ബാസ്ക്കറ്റ്. അതിന് വരുന്നത് ലുലുവിൻ്റെ ആ ഒരു റേറ്റ് തന്നെ കേട്ടോ, 350 അതിന് വരുന്ന റേറ്റ്. അതൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ ബ്രെഡ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അപ്പം അത് രണ്ടെണ്ണം എടുത്ത്. പിന്നെ ദാ ഇത് വാങ്ങിച്ച്. ഇത് ചോക്ലേറ്റിൻ്റെ ഫ്ലേവറിന് വരുന്നത് 15ഉം മറ്റേ സ്ട്രോബെറിയൊക്കെ വരുന്നത് 18ഉമാണ് കേട്ടോ. അപ്പം അത് രണ്ടെണ്ണം വാങ്ങിച്ച്. പിന്നെ ചോക്ലേറ്റിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ച്. അങ്ങനെ ജ്യൂസിൻ്റെ ഒരു ബോട്ടിൽ വാങ്ങിച്ചിന്, ജ്യൂസിൻ്റെ ബോട്ടിൽ വാങ്ങിച്ച്. പിന്നെ ഡാർക്ക് ഫാൻറ്റസിക്ക് വെറും 99 ആയിട്ട് വരുന്നത്. ഡാർക്ക് ഫാൻറ്റസിൻ്റെ ഈ ഒരു ബോക്സിന് ശരിക്കും 99-നൊന്നും ഇത് കിട്ടൂല. അങ്ങനെ ഞാൻ ബില്ല് ചെയ്യാൻ നേരമാണ് ഇത് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഒരു ബോക്സും കൂടി എടുത്തിട്ടോ ഡാർക്ക് ഫാൻറ്റസീൻ്റെ.
ഒരുപാട് പർച്ചേസിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഓഫറുള്ളത് മാത്രം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ ബില്ല് ചെയ്ത് ഈ എക്സറിന്റെത് ബാഗിൽ കൊള്ളുന്നില്ല, അതങ്ങനെ കയ്യിൽ പിടിച്ചത്. അങ്ങനെ നമ്മൾ ജസ്റ്റ് അതൊക്കെ അതിലിങ്ങനെ കവറിലിട്ട് അപ്പോൾ പോവാണ് കേട്ടോ. ഇപ്പോൾ ടൈം എത്ര ആയിരുന്നു? 7:15 ഞങ്ങൾ 6:30-ക്ക് ഇതിന്റെ ഉള്ളിൽ കയറി എന്നാണ്. അര മുക്കാൽ മണിക്കൂറോളം ഇതിന്റെ ഉള്ളിൽ കയറി ടൈം പോയി. അങ്ങനെ 7:15. ഇവിടുന്ന് പിന്നെ ബസ് കിട്ടും, ബസ് പുതിയ സ്റ്റാൻഡിലേക്ക് ബസ് കിട്ടും. പിന്നെ അവിടുന്ന് നമ്മൾ വലിയ ബസ് കയറിയിട്ട് പോകണം. അങ്ങനെ ഇപ്പം നേരെ ബസ് കയറാൻ വേണ്ടി പോവാണ്. അത് ആ ഒരു ബസ് നിർത്തിയിട്ടാണ്, പക്ഷേ അത് ഞങ്ങൾക്ക് കിട്ടിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് അവിടെ എത്തണ്ടേ. അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്ത് ഇനിയിപ്പോൾ ബസ് കയറി ഇവിടെ എത്തിട്ടോ. ഫാഷൻ ബസാറ് ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടില്ലേന്നോ, ഫാഷൻ ബസാറ് പുതിയ സ്റ്റാൻഡിലൊക്കെ എത്തിട്ടോ. അങ്ങനെ ഞങ്ങളത് ലുലുവിന്റെ അടുത്തെത്തി. ലുലുവിൽ ഭയങ്കര തിരക്ക് കേട്ടോ. തിരക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ടൈം 7:30 മണിയായിട്ടുണ്ട്. ഈ 7:30 മണിക്കാണ് ഇത്രയും ജനങ്ങളുണ്ട് അതിന്റെ ഉള്ളിൽ. ഇനി ഓണത്തിന് ആ ഒരു വെക്കേഷൻ ടൈമിൽ വന്നതാണോ എന്നറിയില്ല, ഭയങ്കര തിരക്ക്. ഇതാ കാണുന്നതൊക്കെ ജനങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സൂം ചെയ്തതാണ്. ഇത് വരുന്നത് ഫ്രണ്ടിലെ ഡോറല്ല കേട്ടോ, അതൊരു സൈഡിലെ ഡോറാണ് വരുന്നത്. അവിടെയാണ് ഇത്രയും തിരക്ക് വരുന്നത്. ഫ്രണ്ടിലെ ഡോറൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഈ ഡാർക്ക് ഫാൻറ്റസിയൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.